വയനാട്ടിൽ കാട്ടുപന്നിയുടെ കുത്തേറ്റ് വിദ്യാർത്ഥിനിക്ക് പരിക്കേറ്റു. കോട്ടത്തറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ഫാത്തിമ സഹനയ്ക്കാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ ഒൻപതരയോടെയായിരുന്നു സംഭവം. കാലിന് പരിക്കേറ്റ സഹനയെ കൽപ്പറ്റ കൈനാട്ടി ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇന്ന് അവൾ രാവിലെ മദ്രസ വിട്ട് വീട്ടിലേക്ക് പോന്നിരുന്നു. മദ്രസ വിട്ട് പെട്ടെന്ന് പോയി പരീക്ഷയുണ്ട്, ഒമ്പതാം ക്ലാസ് സ്കൂൾ പരീക്ഷയുണ്ട്. അപ്പോൾ അവളൊറ്റക്കായിരുന്നു. വീട്ടിലേക്ക് പോകുന്ന സമയത്ത് വാഴത്തോട്ടത്തിൽ നിന്ന് പന്നി കയറി വന്ന് ഇടത്തെ കാലിനാണ് കുത്തിയത്. കുത്തിയതിന് ശേഷം കാലിൻ്റെ ഇടയിലിട്ട് തലയിട്ട് പിടിച്ചപ്പോൾ അത് ആത്മധൈര്യം കൊണ്ട് ഒന്ന് തള്ളി നീക്കിയിട്ട് നടന്നില്ല. അവൾ മുകളിലൊരു ഫർദയൊക്കെ ഇട്ടിരുന്നു. ഫർദയൊക്കെ കമ്പിളിയിൽ കീറിപ്പോയി. കാലിന് ഭയങ്കര വേദനയാണ്.
ഇപ്പൊ എങ്ങനെയുണ്ട് മോക്ക്?
വേദന കൂടിക്കൂടി വരികയാണ് ഇപ്പോൾ. അവിടുന്ന് നടക്കാൻ പറ്റുന്നില്ല, കുത്തിയിരിക്കാനും പറ്റുന്നില്ല.
പുറമേക്ക്
കടുത്ത ഈ കാല് ഈ പരിസരം ഇങ്ങനെ തന്നെയാണ് വേദന.
പുറമേക്ക് പരിക്കെന്തെങ്കിലും ഉണ്ടോ?
ഈ ഭാഗത്താണ് കുത്ത് കിട്ടിയത്.
എവിടെ വെച്ച് സംഭവിച്ചു ചേട്ടാ?
വെണ്ണിയോട് ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ അരിയത്ത്, കോട്ടത്തറ സ്കൂളിൽ നിന്ന് ഒരു നൂറ് മീറ്റർ അവിടെ അവളെ വീട്ടിലേക്ക് ഒരു നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. അവിടെ അവളെ ഒറ്റക്കേ ഉള്ളൂ.
മദ്രസ മദ്രസയിൽ പോവായിരുന്നു.
മദർസിന്ന് പോയി വീട് പിന്നെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത്
അവിടെ ഈ പന്നിശല്യം പതിവായിട്ടുള്ളതാണ്.
പന്നിശല്യം ഇതിൻ്റെ മുന്നേ ഉണ്ടായി രണ്ട് പ്രാവശ്യം അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് റോഡ് മുന്നേ പിന്നെ രണ്ട് ഓട്ടോറിക്ഷ മറിച്ചിട്ടിട്ട് രണ്ടാൾക്ക് സീരിയസ് പരിക്കൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് കാലങ്ങളായി പന്നിശല്യം വല്ലാണ്ട് രൂക്ഷമായൊരു സ്ഥലമാണ് ആ പ്രദേശം. എത്രയും പെട്ടെന്ന് അതിന് ശാശ്വത പരിഹാരം ഒരുപാട് വിദ്യാർത്ഥികൾ ആ പരിസരത്ത് പോകുന്നതാണ്. അതിനുശേഷം തന്നെ പിന്നെ ചെറിയ പിഞ്ചു മക്കൾ വരെ പരീക്ഷയ്ക്ക് പോകേണ്ടതാണ്. മദ്രസ സ്കൂളൊക്കെ പരിസരത്തുള്ളതാണ്. അപ്പോൾ അതിനൊരു സർക്കാർ അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ഒരു ബന്ധുക്കാരെന്ന നിലക്ക് നമുക്ക് പറയാനുണ്ട്.
പേര് പേര്.
എൻ്റെ പേര് മുസ്തഫ. ആ.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.